Idukki മൂലമറ്റത്ത് പായയിൽ പൊതിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത് കൊലപാതകമെന്ന് പോലീസ്. കേസിൽ ആറുപേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കൊലപാതകത്തിൽ നേരിട്ട് പങ്കുള്ളവരാണ് പിടിയിലായത്. കൊല്ലപ്പെട്ട സാജൻ സാമുവൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളെന്ന് പോലീസ് പറഞ്ഞു. സാജനെതിരെ പോലീസ് കാപ്പ ചുമത്തിയിരുന്നു. സന്ദീപ് രാജാക്കാട് നൽകും വിവരങ്ങൾ. സന്ദീപ് രാജാക്കാട്, പായയിൽ പൊതിഞ്ഞ ആ മൃതദേഹം അത് ഒരു കൊലപാതക ശേഷം അവിടെ കൊണ്ടിടാൻ വന്നതാണ് എന്ന ഓട്ടോ ഡ്രൈവറുടെ വെളിപ്പെടുത്തൽ, അതിൽ നിന്ന് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത് ആരുടെയൊക്കെ പങ്കാളിത്തമാണ്?
Sujaya Parvathy, ഇപ്പോൾ നിലവിൽ ആറ് പേരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ആറ് പേരെയും വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഇന്നലെ ഏതാണ്ട് ഒൻപതരയോട് കൂടിയായിരുന്നു രാവിലെ ഈ മൂലമറ്റത്തെ തേക്കിൻ കൂപ്പിന്
ഈ മൂലമറ്റത്തെ തേക്കിൻ കൂപ്പിന് സമീപം ഇത്തരത്തിൽ മൃതദേഹം പായിൽ പൊതിഞ്ഞു കെട്ടിയ നിലയിൽ കണ്ടെത്തുന്നത്. ഇതിലേറ്റവും നിർണായകമായത് ഈ ഓട്ടോ ഡ്രൈവറുടെ മൊഴിയാണ്. പഴകിയ മാംസം കൊണ്ട് കളയാനെന്ന രീതിയിൽ ഓട്ടോ ഡ്രൈവറെ ഇവർ സമീപിക്കുകയും തുടർന്ന് ഈ പായിൽ പൊതിഞ്ഞു കെട്ടിയ മൃതദേഹവുമായി വാഹനത്തിൽ കയറുകയും ചെയ്തു. ഈ സംശയം തോന്നിയതിനെ തുടർന്ന് ഈ എസ് ഐയെ നേരിട്ട് ഇയാൾ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി ആ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. അതിനുശേഷമാണ് ഈ ആളുകളെ സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെ മനസ്സിലാക്കുകയും പിന്നീട് പോലീസ് വളരെ വേഗത്തിൽ തന്നെ ഈ ആറ് പ്രതികളെ ഇപ്പോൾ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരിക്കുന്നത്. ഇവർ തമ്മിൽ മേലുകാവിൽ വെച്ച് നേരത്തെ ഈ മരിച്ച കൊല്ലപ്പെട്ടിട്ടുള്ള പ്രതി പ്രതികൾ കൊല്ലപ്പെട്ട ആളുമായി വാക്കുതർക്കമുണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇതേ തുടർന്നുള്ള വൈരാഗ്യമാണ് ഇത്തരമൊരു കൊലപാതകത്തിലേക്ക് കടന്നത് എന്നുള്ളതാണ് പ്രാഥമികമായി പോലീസിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്തായിരുന്നാലും പോലീസ് വിശദമായി തന്നെ അന്വേഷിച്ചു വരികയാണ്. ഈ കൊല്ലപ്പെട്ടയാളാകട്ടെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ്, മുപ്പതിലധികം കേസുകളിലെ പ്രതിയാണ്. ഒപ്പം തന്നെ കാപ്പ ചുമത്തിയിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഈ ഗുണ്ട ഗ്യാങ്ങുകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണോ എന്നതൊക്കെ സംശയം ആദ്യഘട്ടത്തിൽ ഉയർന്നിരുന്നു. അക്കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. എന്തായിരുന്നാലും ഇവരെ വിശദമായി തന്നെ ചോദ്യം ചെയ്യൽ നടത്തി വരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ആ മറ്റു പ്രതികളിലേക്ക് കൂടിയുള്ള തെരച്ചിൽ ഇപ്പോൾ ഊർജിതമാക്കിയിട്ടുണ്ട്. Sujaya.
ഓക്കെ, സന്ദീപ് രാജാക്കാടാണ് വിവരങ്ങൾ നൽകിയത്. കൊലപാതകമെന്ന് സ്ഥിരീകരിച്ച് ആറുപേരെ കസ്റ്റഡിയെടുത്തിരിക്കുന്നു പോലീസ്.